തമിഴിൽ ബ്ലോക്ക് ബസ്റ്റർ ആവുകയും സിനിമാ പ്രേമികളുടെ ഇഷ്ട ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഇന്നും ഉള്ള ചിത്രമാണ് തനിയൊരുവൻ. ഇന്നും ഒരു ക്ലാസിക് ആക്ഷൻ ചിത്രമായി നിലനിൽക്കുന്ന തനിയൊരുവനിൽ നായകനായി എത്തിയത് രവിമോഹനാണ്. നയൻതാര നായികയായി എത്തിയ ചിത്രത്തിൽ അരവിന്ദ് സ്വാമിയാണ് പ്രതിനായകനായി എത്തിയത്. ഇടവേളയ്ക്ക് ശേഷം അരവിന്ദ് സ്വാമിയുടെ ഒരു വൻ തിരിച്ചുവരവായിരുന്നു ചിത്രത്തിലൂടെ ആഘോഷമാക്കിയത്. എന്നാൽ ചിത്രത്തിൽ നായകനായി ആദ്യം പരിഗണിച്ചത് ആരെയാണെന്നറിയുമോ? തെലുങ്ക് റിബൽ സ്റ്റാർ പ്രഭാസിനെയായിരുന്നു ചിത്രത്തിൽ നായകനായി ആദ്യം പരിഗണിച്ചിരുന്നത്. സംവിധായകൻ മോഹൻ രാജ തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ചിത്രത്തിലെ രവിമോഹൻ അവതരിപ്പിച്ച മിത്രൻ IPS എന്ന കഥാപാത്രമായി ആദ്യം സംവിധായകൻ മനസ്സിൽ സങ്കല്പിച്ചത് പ്രഭാസിനെയായിരുന്നു. തനിയൊരുവന്റെ തിരക്കഥ പ്രഭാസുമായി പങ്കുവച്ചെന്നും ചർച്ചകൾ നടത്തിയെന്നും മോഹൻ രാജ ഒരു അഭിമുഖത്തിൽ പറയുന്നു. എന്നാൽ പ്രഭാസ് റൊമാൻറ്റിക് ചിത്രങ്ങൾ ചെയ്യാൻ താല്പര്യം കാണിക്കുകയും സംവിധായകന്റെ മനസ്സിൽ അത്തരമൊരു കഥയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. പോലീസ് അക്കാദമിയിൽ നിന്ന് ചാടുക എന്ന ആദ്യ ആശയം പ്രഭാസിൽ നിന്നാണ് ആരംഭിച്ചത്. അക്കാലത്ത് താരത്തിന് സ്വന്തമായി ഒരു കരിയർ പ്ലാൻ ഉണ്ടായിരുന്നു. റൊമാൻറ്റിക് ചിത്രങ്ങൾ ചെയ്യാനായിരുന്നു പ്രഭാസിന് താല്പര്യം. 2015-ൽ പുറത്തിറങ്ങിയ തനിയൊരുവന്റെ രണ്ടാം ഭാഗം 2024-ൽ പ്രഖ്യാപിച്ചു.